പൊതു ഇടങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ നീക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുൻപേ തെരുവ് നായ സംരക്ഷണത്തിനായി ഷെൽട്ടർ നിർമ്മിച്ച പാലാ നഗരസഭയുടെ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ തെരുവ് നായ്ക്കൾക്കായി ഷെൽട്ടർ നിർമ്മിച്ചത്. വർഷങ്ങളോളം നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം നായ്ക്കളെ പൂട്ടിയിടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മൂലമാണ് ഉപേക്ഷിക്കപ്പെട്ടത്. ഇപ്പോൾ പാർക്ക് കാടുകയറി നശിച്ച നിലയിലാണ്.
തെരുവ് നായ്ക്കളെ പൊതു ഇടങ്ങളിൽ നിന്ന് നീക്കി സംരക്ഷിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് വരുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പാലാ നഗരസഭയുടെ ഡോഗ് പാർക്ക് മാതൃകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് നഗരസഭ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാൻ പദ്ധതിയിട്ടത്. കേരളമെങ്ങും തെരുവ് നായ്ക്കൾ അലഞ്ഞുതിരിഞ്ഞപ്പോൾ പാലായിൽ പിടിച്ച് കൂട്ടിലിട്ട് സംരക്ഷിക്കുകയായിരുന്നു. അലഞ്ഞുതിരിയുന്ന നായ്ക്കളുടെ ശല്യം രൂക്ഷമായപ്പോഴാണ് പാലാ നഗരസഭ ഇത്തരം ഒരു സംരക്ഷണ കേന്ദ്രത്തെക്കുറിച്ച് ചിന്തിച്ചത്. നിയമമനുസരിച്ച് തെരുവ് നായ്ക്കളെ കൊല്ലാനാവില്ല. മൃഗസ്നേഹികളുടെ ആവശ്യം കൂടി പരിഗണിച്ച് നായ്ക്കളെ സംരക്ഷിക്കുന്നതിനൊപ്പം തെരുവിൽ അലയുന്നത് മൂലമുള്ള ശല്യം ഇല്ലാതാക്കുവാനും നഗരസഭ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. നഗരസഭയുടെ മൃഗാശുപത്രി പരിസരത്താണ് സംരക്ഷണ കേന്ദ്രം പണി തീർത്തത്. അറുപതിൽ പരം നായ്ക്കളെ ഒരേ സമയത്ത് ഇവിടെ പാർപ്പിച്ചിരുന്നു. നായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ് ഉൾപ്പെടെയുള്ള ആരോഗ്യ സംരക്ഷണം ഇവിടെ ഉറപ്പുവരുത്തിയിരുന്നു. മൃഗാശുപത്രിക്ക് സമീപമായതിനാൽ വെറ്റിനറി ഡോക്ടറുടെ സേവനം എല്ലായ്പ്പോഴും ലഭ്യമാക്കുകയും പരിപാലിക്കുവാൻ നഗരസഭാ ജീവനക്കാരെ ഏർപ്പെടുത്തുകയും ചെയ്തു. അന്ന് ഏഴ് ലക്ഷം രൂപ മുടക്കിയാണ് സംരക്ഷണ കേന്ദ്രം പണി തീർത്തത്. എല്ലാ ദിവസവും കൂടുകൾ കഴുകി വൃത്തിയാക്കിയിരുന്നു. മുൻ ചെയർമാനായിരുന്ന കുര്യാക്കോസ് പടവനാണ് സംരക്ഷണ കേന്ദ്രമെന്ന പദ്ധതിക്ക് മുൻകൈയെടുത്തത്. നിയമങ്ങൾ എതിരായതോടെ സംരക്ഷണ കേന്ദ്രത്തിൽ നായ്ക്കളെ എത്തിക്കാതായി. അതോടെ കേന്ദ്രം തുരുമ്പെടുത്തും കാടുപിടിച്ചും നശിച്ച നിലയിലാണിപ്പോൾ. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നായ്ക്കളുടെ സംരക്ഷണ കേന്ദ്രം പുനഃസ്ഥാപിച്ച് പാലാ നഗരം തെരുവുനായ് വിമുക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ നഗരത്തിൽ തെരുവുനായ് ശല്യം രൂക്ഷമായിരിക്കുകയാണ്. Anil Kurichithanam, Starvision News, Pala.